നമസ്കാരം. ദാ ഈ ഒരു ചിത്രം കാണുമ്പോൾ മലയാള സിനിമയിലെ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഈ നാട്ടിൽ, ഈ കേരളത്തിൽ എന്തൊക്കെയാടാ നടക്കുന്നത് എന്ന് ആർക്കും ചോദിക്കാൻ തോന്നിപ്പോവും. ഇത് കാണുമ്പോൾ എന്താണ് കുഴപ്പം എന്ന് ഒരുപക്ഷെ നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ പിടികിട്ടി പിടികിട്ടണമെന്നില്ല. ഇത് കാണുമ്പോൾ നമുക്കറിയാം അത്ര പ്രൊഫഷണലൊന്നും അല്ലാത്ത ഏതോ ഒരു ലോക്കൽ കമ്പനി ഉണ്ടാക്കുന്ന ബ്രെഡാണ് എന്ന് നമുക്കറിയാം. നമുക്കറിയാവുന്ന പോലെ തന്നെ മോഡേൺ ബ്രെഡുണ്ട്, അതേപോലെ തന്നെ മറ്റ് എലൈറ്റ് പോലുള്ള ബ്രെഡുകളൊക്കെ ഉണ്ട്. അതൊക്കെ കുറേ വർഷങ്ങളായിട്ട് ഇവിടെയുള്ള ഒരു ബ്രാൻഡ് എന്ന് തന്നെ പറയാം. എന്നാൽ ഇത് കണ്ടിട്ട്, ഇതിൻ്റെ പാക്കിങ് കണ്ടിട്ട് ഒരു ബ്രാൻഡാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. കൂടുതൽ വ്യവസായം പോലെ ഒരു പക്ഷേ അതിൻ്റെ തുടക്ക സമയത്തായിരിക്കാം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് നോക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുക. മാനുഫാക്ചറിങ് ഡേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അതായത് ഇതേ മാസം പതിനാറാം തീയതി നിർമ്മിച്ചതാണ് എന്ന തരത്തിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇന്ന് ഡേറ്റ് പന്ത്രണ്ടേ ആയിട്ടുള്ളൂ. നാല് ദിവസവും കൂടെ കടത്തിയാണ് ഈ ഡേറ്റ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് അത് കഴിഞ്ഞിട്ടും പിന്നെയും നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് മാറ്റിയിട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു ബ്രെഡ് ഉണ്ടാക്കി ഇത്ര ദിവസം കഴിയുമ്പോൾ, ഒരു ഒറ്റ ദിവസം പോലും വേണ്ട, ആ മണിക്കൂർ കഴിയുമ്പോൾ തന്നെ അതിനെ പൂപ്പലടിച്ച് തുടങ്ങും. അത് അങ്ങനെ അടിക്കണം, അടിച്ചില്ലെങ്കിലാണ് പ്രശ്നം. അങ്ങനെ പൂപ്പലടിച്ചാൽ കുഴപ്പമില്ല, അത് നല്ല ബ്രെഡായിരുന്നു, അതുകൊണ്ടാണ് അത് പൂപ്പലടിച്ചത്. പൂപ്പലടിക്കുന്നില്ലെങ്കിൽ അതിനകത്ത് മായമുണ്ട്, പൂപ്പലടിക്കാതിരിക്കാനുള്ള എന്തോ സംഗതി ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇതുപോലുള്ള കള്ള ഡേറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. കാര്യം പന്ത്രണ്ടാം തീയതി തന്നെ ഉണ്ടാക്കിയിട്ട്, ഒരുപക്ഷെ ഇന്നലെ ഉണ്ടാക്കിയതാവാം, അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയതാവാം, എന്നിട്ട് പതിനാറാം തീയതി ഡേറ്റും വെച്ചിട്ടാണ് ഈ സാധനം ഇറക്കിയിരിക്കുന്നത്. അവിടുന്നും നാലഞ്ച് ദിവസം തള്ളിയാണ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ശുദ്ധമായിട്ടുള്ള ബ്രെഡല്ല, ഇതിനകത്ത് മായം കലർന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്രയും ദിവസം ബ്രെഡിന് ലൈഫ് കിട്ടില്ല, ആ കാര്യം ഉറപ്പാണ്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കാം, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? അപ്പോൾ ഇവിടെ ഈ കേരളത്തിൽ മാത്രമല്ല മാത്രമല്ല ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഭക്ഷ്യ ഭക്ഷ്യ വകുപ്പിന് തന്നെ അവരുടേതായിട്ടുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്, ആ പരിശോധനകളുണ്ട്. ഇവിടെ അതിനായിട്ട് ഒന്നിലധികം വകുപ്പുകളുണ്ട്. അവർക്ക് വേണമെന്ന് വെച്ചാൽ എവിടെയും ഏത് കടയും ഏത് സ്ഥാപനങ്ങളും ഇതേപോലെ തന്നെ അവർക്ക് റെയ്ഡ് ചെയ്യാം. മായമുണ്ടെങ്കിൽ പിടിച്ചെടുക്കാം, മോശമായ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ അടച്ചുപൂട്ടാം. ഇതൊക്കെ ചെയ്യാനുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരിവിടെയുണ്ട്, സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. അവരുടെയൊക്കെ കണ്ണും മുന്നിൽ കൂടെയാണ് ഇങ്ങനെ ഇത് നടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത് ഈ കൊച്ചു കേരളത്തിൽ ഇത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അല്ലാതെ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കൂട്ടമോ ഒരു കുടിൽ വ്യവസായമായിട്ട് ബ്രെഡ് ഉണ്ടാക്കുന്നതിനൊന്നും നമ്മളെതിരല്ല. പക്ഷേ ബ്രെഡ് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കണം. പന്ത്രണ്ടാം തീയതി ഉണ്ടാക്കുന്ന ബ്രെഡിൽ പതിനാറാം തീയതിയിലെ ഡേറ്റും വെച്ചിട്ടല്ല ഇറക്കേണ്ടത്. അത് തീർച്ചയായിട്ടും ശരിയായൊരു രീതിയല്ല. ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും വേണം. അത് തന്നെയാണ് അഭിപ്രായം.